ഹലോ, സമയം അഞ്ച് ഏഴാണല്ലേ. അപ്പോൾ ഇന്ന് ഒരു ചെറിയൊരു ട്രിപ്പ് പോകാൻ ഒരുങ്ങാണ്. ട്രിപ്പ് മറ്റൊരിടത്തല്ല, എറണാകുളത്തേക്കാണ്. ചെറിയ ഫാമിലി ട്രിപ്പാണ്. അപ്പോൾ അതിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളാട്ടോ നിങ്ങൾ കാണുന്നത്. അപ്പോൾ അത് ഏകദേശം എല്ലാവരും ഇങ്ങനെ റെഡിയായി. ചിലർ ഒരുങ്ങുന്നുണ്ട്, ചിലർ ഒരുങ്ങി കഴിഞ്ഞു. അപ്പോൾ കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. സമയം ഏകദേശം ഇപ്പോൾ ഞങ്ങൾ ഇറങ്ങുന്നത് അഞ്ച് ഏഴ് നേരത്തെ കണ്ടില്ല, ആ സമയത്താണ് ഞങ്ങൾ ഇറങ്ങുന്നത്. ഞങ്ങളിത് ഇന്നലെ പോയതാണ് കേട്ടോ, ഞായറാഴ്ച അഞ്ചാം തീയതി പോയതാണ്. അപ്പോൾ ഇതാ ഏകദേശം വണ്ടി കാക്കാൻ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇവിടുന്ന് നാല് ഫാമിലിയാണ് കേട്ടോ പോകുന്നത്. മൂന്നാൾക്കാർ ഇവിടെ തന്നെ ജോയിൻ ചെയ്തിട്ടുണ്ട്. അതായത് മൂന്ന് ഫാമിലി ഇവിടെ തന്നെ ജോയിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ഫാമിലി പെരിന്തൽമണ്ണെന്നാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും വണ്ടിയിൽ കയറി റെഡി ആവുകയാണ്. ഈ വണ്ടിയിലാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഏകദേശമൊക്കെ റെഡിയായി, സീറ്റൊക്കെ കിട്ടി. ഇപ്പോൾ ഇതാ പോയി തുടങ്ങി. പിന്നെ ഇതാ പെരിന്തൽമണ്ണ എത്തിയപ്പോൾ അവരും ജോയിൻ ചെയ്തു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി അപ്പോൾ ഇതാ എറണാകുളത്തേക്ക് വണ്ടി തിരിച്ചിട്ടുണ്ട്. ഇതൊരു ചെറിയ വ്ളോഗാണ് കേട്ടോ. പത്ത് മിനിറ്റൊക്കെ പത്ത് പതിനൊന്ന് മിനിറ്റൊക്കെ ഒരു ചെറിയ വ്ളോഗാണ്. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിൽ കാണിക്കണുള്ളൂ, എനിക്ക് കാണിക്കാൻ പറ്റിയിട്ടുള്ളൂ, എനിക്ക് ഇൻക്ലൂഡാക്കാൻ പറ്റിയ. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോയും ചാനലൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം. ഇപ്പോൾ ഒരു സ്ഥലത്തിറങ്ങി ഞങ്ങൾ നമസ്കരിക്കാൻ പോവുകയാണ്. അപ്പോൾ സുബഹി നമസ്കരിച്ചിട്ട് അടുത്ത യാത്ര തുടങ്ങാം. അപ്പോൾ ഏകദേശം നേരെയൊക്കെ വെളിച്ചം വെച്ചു. എല്ലാവരും നല്ല അപ്പോൾ ഏകദേശം വടക്കാഞ്ചേരിയൊക്കെ എത്തി കേട്ടോ. ഞങ്ങൾ നേരെ എറണാകുളത്തേക്കല്ലേ പോകുന്നത്. അവിടെ തൃശ്ശൂരിലുള്ള വാഴാനി ഡാമിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ അത് കാണുന്നൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട് എനിക്ക്. അപ്പോൾ വാഴാനി ഡാം എത്തി. ഞങ്ങളിവിടെ ഒരു എട്ട് മണി ഒക്കെ ആയപ്പോൾ എത്തിയിട്ടുണ്ട് കേട്ടോ വാഴാനി ഡാം. പക്ഷേ അവിടെ ഓപ്പൺ ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നില്ല, ടൈം ആയിട്ടുണ്ടായിരുന്നില്ല. ഒമ്പതരക്കാണ് ഓപ്പണിങ് പറഞ്ഞു. അപ്പോൾ എന്തായാലും അവിടെ നല്ലൊരു സ്പേസ് കണ്ടപ്പോൾ ഞങ്ങളവിടെ ചോദിച്ചിട്ട് ഫുഡ് കഴിക്കാനിരുന്നു. ഭക്ഷണം ഞങ്ങൾ രാവിലത്തെ ഭക്ഷണമൊക്കെ ഞങ്ങൾ കൊണ്ടുവന്നേക്കായിരുന്നു കേട്ടോ. എല്ലാവരും ഒരുപാട് പേരുണ്ടായതുകൊണ്ട് അതാണ് ഏറ്റവും ബെറ്റർ എന്ന് തോന്നി. അപ്പോൾ ഞങ്ങൾ അതിനുള്ള ഭക്ഷണമൊക്കെ ഞങ്ങൾ കൊണ്ടുവന്നേക്കായിരുന്നു. അപ്പോൾ ഇങ്ങനെ അതാ ഒരു സ്ഥലം കിട്ടിയപ്പോൾ നല്ലൊരു സ്പേസ് കിട്ടിയപ്പോൾ അവിടെ പുതപ്പൊക്കെ വിരിച്ചിട്ട് എല്ലാവരും ഫുഡ് കഴിക്കാൻ ഒരുങ്ങി. അപ്പോൾ ഇത് എൻ്റെ പ്ലേറ്റ് ഇതാണ്. അപ്പോൾ ഞാനും ഫുഡ് കഴിക്കട്ടെ. പിന്നെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു. ഏകദേശം എല്ലാവരും കഴിഞ്ഞ് തുടങ്ങി. എൻ്റെ കഴിഞ്ഞു. പിന്നെ ചായയൊക്കെ കുടിച്ചിട്ട് റിലാക്സ് ആയി ഇരിക്കുകയാണ്. ഇനി ഓപ്പണായിട്ട് വേണം ടിക്കറ്റ് എടുത്തിട്ട് അവിടേക്ക് കയറാൻ, വാഴാനി ഡാമിലേക്ക് കയറാൻ. ഞാനിതുവരെയും ഈ സ്ഥലത്തേക്ക് വന്നിട്ടില്ല കേട്ടോ. അതിൻ്റെ പുറം കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്, നല്ല മരങ്ങളൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ നല്ല തണുപ്പുണ്ടായിരുന്നു. നല്ല കാലാവസ്ഥ ആയതുകൊണ്ട് വലിയൊരു പ്രശ്നമില്ലായിരുന്നു. ഏകദേശം ഒമ്പതര ആയപ്പോൾ ഇവിടെ തുറന്നു. അപ്പോൾ ഞങ്ങളിതിൻ്റെ ഉള്ളിലേക്ക് കയറി. ഇവിടെ ആദ്യം കയറുന്നത് ഞങ്ങളാണ്. പിന്നെ ഞങ്ങൾ മാത്രമുള്ളായിരുന്നു. അതിൻ്റേതായിട്ട് എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റി. തിരക്കും കാര്യമൊന്നുമില്ല, ഞങ്ങൾ മാത്രമുള്ളായിരുന്നു. അതുകൊണ്ട് നന്നായിട്ട് കാണാൻ നല്ല ഭംഗിയാലും വീഡിയോസൊക്കെ എടുക്കുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു. വീഡിയോ കാണാൻ രസമുണ്ടായിരുന്നു അവിടെ കാണാൻ, ഫുള്ള് കാടൊക്കെ ആയിട്ട്. പിന്നെ ഇതിപ്പോൾ ഞങ്ങൾ ഡാമിൻ്റെ മുകളിലെത്തി. അത്യാവശ്യം നടക്കാണ്ട് ഡാമിൻ്റെ മുകളിലെത്തി. അവിടെ നല്ല കാറ്റാണ് കേട്ടോ, നല്ല കാറ്റുണ്ട്. നല്ല കാറ്റ്, നല്ല തണുപ്പ്, നല്ലൊരു കാലാവസ്ഥ ആയതുകൊണ്ട് അവിടുന്ന് പോരാനേ തോന്നുന്നില്ലായിരുന്നു.
അവിടെ നിൽക്കാൻ പറ്റി. പ്രത്യേകിച്ച് അവിടെ ആരും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് നല്ലതായിട്ട് വീഡിയോസൊക്കെ എടുക്കാനും ഒക്കെ പറ്റിയ ആ സമയത്ത് പോയതുകൊണ്ട്. പിന്നെ ഞങ്ങൾ വെറുതെ പാട്ടൊക്കെ പാടിയിട്ട് വെറുതെ അവിടെ ഇങ്ങനെ ഇരുന്നു, കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്നു. പിന്നെ അതിൻ്റേതായിട്ടുള്ളൊരു പാർക്കും ഉണ്ട് കേട്ടോ അതിൻ്റെ താഴെ. അതാണ് ഈ കാണുന്നത്. പാർക്ക് ഇവിടുന്ന് കാണാൻ നല്ല ഭംഗിയുണ്ട്. പക്ഷെ ഫോണിൽ എനിക്കതിൻ്റെ ആ ഒരു ഇത് കിട്ടുന്നില്ല. പിന്നെ അവിടെ ഉള്ളൊരു തൂക്കുപാലാണിത്. അപ്പോൾ അത് കാണാൻ പോയതാണ്, തൂക്കുപാലമുണ്ടെന്ന് പറഞ്ഞപ്പോൾ. അപ്പോൾ അതിലേക്ക് ഇങ്ങനെ കയറി. അവിടെ ഇങ്ങനെ എനിക്ക് തോന്നുന്നു ഒരു വർഷക്കാലമൊക്കെ ആകുമ്പോൾ നല്ല രസമുണ്ടാവും, വെള്ളമൊക്കെ ചാടും. ഇപ്പോൾ വെള്ളം കുറവായിരുന്നു, വെള്ളമൊന്നും ഇല്ലായിരുന്നു കേട്ടോ അടിയിൽ. പക്ഷേ ഇവിടെ കാണാൻ നല്ല രസമുണ്ട്, തൂക്കുപാലവും അതൊക്കെ കാണാൻ രസമുണ്ട്. നല്ല ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയ നല്ല സ്ഥലമാണ്. പിന്നെ കാണാൻ രസമുണ്ട്. ഒരു ചടപ്പ് എനിക്ക് തോന്നിയില്ല കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ സ്ഥലം. ഞാൻ ഒരുപാട് പ്രാവശ്യം മലമ്പുഴ ഡാമൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ എനിക്ക് അതിനേറെ ഇഷ്ടമായി. എന്തുകൊണ്ടാണ് എനിക്കറിയില്ല, ഇനിയിപ്പോൾ രാവിലെ ആയതുകൊണ്ടാണോ. പിന്നെ ഇവിടെ നന്നായിട്ട് മരങ്ങളും ഇങ്ങനെ കുറേ കാണാനൊക്കെ ഉണ്ട്. ആദ്യമായിട്ട് കാണുന്നതുകൊണ്ടാണോ എന്നറിയില്ല, പക്ഷേ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരുപാട് കാണാനുണ്ട് നടന്ന് കാണ്ട്. പിന്നെ അതാ ആ പാർക്കില്ലേ, അങ്ങോട്ടാണ് ഞങ്ങൾ പോകുന്നത്. മുകളിൽ നിന്ന് കണ്ട ആ പാർക്കിലേക്കാണ് ഇപ്പോൾ നടന്നു പോകുന്നത്. ഇവിടുത്തെ ടിക്കറ്റ് എന്ന് പറയുന്നത് കുട്ടികൾക്കും അതുപോലെ മുതിർന്നവർക്ക്, അതായത് മുതിർന്നവർ വെച്ചാൽ വയസ്സായവർക്ക്, അറുപത് വയസ്സിന് മുകളിലുള്ളവർക്ക് പത്ത് രൂപയും അതുപോലെ ബാക്കിയുള്ളവർക്കൊക്കെ ഇരുപത് രൂപയാണ്. അപ്പോൾ അതവിടെ പാർക്കിലെത്തിയിട്ടുണ്ട്. പാർക്കിൽ ഏകദേശം ഇങ്ങനെ ഫോട്ടോ എടുക്കാനൊക്കെ പറ്റും. പിന്നെ അവിടെ ചെറിയ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയൊരു ചെറിയൊരു ഏരിയ ഒക്കെ ഉണ്ട്, ഊഞ്ഞാലും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള. അപ്പോൾ ഇനി ജസ്റ്റ് ഒന്ന് അവിടേക്ക് പോയിട്ടൊന്ന് കാണാം. ഇന്നിപ്പോൾ ഞങ്ങൾ അത്യാവശ്യം നടന്നു കേട്ടോ, ഒരുപാട് നടക്കാനും നടന്ന് കാണാനൊക്കെ ഉണ്ട്. ഞങ്ങൾക്ക് എറണാകുളം എത്തേണ്ടതുകൊണ്ട് തന്നെ ഇവിടെ കുറേ സമയം സ്പെൻഡ് ചെയ്യാനൊന്നും പറ്റില്ല. എന്നാലും ഏകദേശമൊക്കെ ഞങ്ങൾ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. എന്നാലും എറണാകുളം എത്തണം എന്നുള്ളതുകൊണ്ട് ഞങ്ങളിങ്ങനെ ധൃതി പിടിച്ചിട്ട് ഇങ്ങനെ പോവുകയാണ്. ഇതാണ് ആ ഏരിയ എന്ന് പറയുന്നത്. കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയൊരു ചെറിയ ഏരിയ ഒക്കെ ഉണ്ട്. അതുകൊണ്ട് കുട്ടികൾക്കും വലിയ ബോറടിക്കൊന്നുമില്ല.
പിന്നെ എവിടേക്കെങ്കിലും ടൂർ പോകുമ്പോൾ ഇവന്മാരുണ്ടെങ്കിൽ ഒരു പ്രത്യേക സന്തോഷമാണല്ലേ. അവരൊക്കെ കാണുമ്പോൾ ഒരു ഒരു തൃപ്തിയാണ്. എത്ര കണ്ടാലും പിന്നെ നമ്മൾ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കി നിൽക്കും. അപ്പം എന്തായാലും അതൊക്കെ കണ്ടു. പിന്നെ ഇവിടെ കുറേ ഊഞ്ഞാലുകളുണ്ട് കേട്ടോ. ഇങ്ങനെ മരത്തുമ്മ കെട്ടിയ ഒരുപാട് ഊഞ്ഞാലുകളുണ്ട്. അപ്പോൾ അതിലൊക്കെ ജസ്റ്റ് ഒന്ന് ആടി. ഇപ്പം ഞങ്ങൾ എക്സിറ്റിൻ്റെ അങ്ങോട്ട് പോവുകയാണ്. ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പം ഇനി അടുത്ത ലൊക്കേഷൻ എത്തിയിട്ട് കാണാം. അപ്പം ഏകദേശം ഞങ്ങൾ അങ്കമാലിയൊക്കെ എത്തിട്ടോ. പോയിട്ട് അങ്കമാലിയൊക്കെ എത്തി. ഇനി അടുത്തത് മെട്രോക്കാട്ടോ പോകണത്, ആലുവ മെട്രോയിലാണ്. ഇപ്പോൾ ആലുവ എത്തി, ആലുവ മെട്രോയിലെത്തി. അപ്പം ഇനി അങ്ങോട്ടൊന്ന് കയറാം. അതിൻ്റെ കയറിയിട്ടുള്ള വിശേഷങ്ങളൊക്കെ കാണാം.
അപ്പോൾ അതാ ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്. ടിക്കറ്റ് എടുത്തത് എം ജി റോഡ് അങ്ങോട്ടാണ് കേട്ടോ. അപ്പോൾ ലുലുമാൾ അന്നേരം പോകുന്നില്ല എന്ന് കരുതി ഞങ്ങളിവിടെ വന്ന് നിന്നപ്പോൾ തന്നെ മെട്രോയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ കയറി സീറ്റൊക്കെ കിട്ടി. ലുലുമാൾ പോയാൽ ഒരുപാട് ടൈം പോകുന്നുള്ളതുകൊണ്ട് എം ജി റോഡിൽ ഇറങ്ങാമെന്ന് കരുതി. അവിടെ അവിടെ അടുത്താണ് മറൈൻ ഡ്രൈവ് എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു ലൊക്കേഷൻ കണക്കാക്കിയിട്ടാണ് എം ജി റോഡിൽ ഇറങ്ങുന്നത്.
അപ്പോൾ ഏകദേശം രണ്ട് മണിയൊക്കെ ആവാനായിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും നന്നായിട്ട് വിശന്നൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതാ മെട്രോയിൽ ഇറങ്ങി, എം ജി റോഡിലെത്തി അവിടെ ഇറങ്ങി. അപ്പോൾ ഇനി അടുത്തത് ആദ്യം വേണ്ടത് ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ഇനി ഫുഡ് കഴിക്കാനുള്ള സ്ഥലം തപ്പാണ് കേട്ടോ അടുത്തത്. അപ്പോൾ ഞങ്ങളൊരു പാർക്കിംഗ് എത്തിയപ്പോൾ അവിടെ ഫുഡ് കഴിക്കാൻ നിർത്തിയിട്ടുണ്ട്. ആ പാർക്കിങ്ങിലാണ് കേട്ടോ ഫുഡ് കഴിക്കുന്നത്. രാവിലത്തെ പോലെ തന്നെ ഫുഡ് ഞങ്ങൾ ഹോട്ടലിൽ നിന്നല്ല കേട്ടോ കഴിക്കുന്നത്, പക്ഷേ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതല്ല, അവിടെ ഒരു ഹോട്ടലിൽ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഒരുപാട് പേരുണ്ടെങ്കിൽ ഏകദേശമൊക്കെ ഇങ്ങനെ ചെയ്യുന്നതാണ് നല്ലത്. എന്നാൽ ബഡ്ജറ്റ് ഓക്കെ ആവും. പിന്നെ ഹോട്ടലൊക്കെ കയറുമ്പത്തിന് എല്ലാവർക്കും സീറ്റ് കിട്ടി ടൈമും കുറേ പോവും. അപ്പോൾ ഇതാണ് ബെറ്റർ എന്ന് തോന്നി. അപ്പോൾ ഇങ്ങനെ ചെയ്തു. അങ്ങനെ ചോറ് കിട്ടി, ചിക്കൻ ബിരിയാണി ആയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു. എല്ലാവരും ഫുഡ് കഴിക്കുകയാണ്. അടുത്ത് പോണത് മറൈൻ ഡ്രൈവിലേക്കാണ്. ഞങ്ങൾക്ക് ഒരുപാട് ടൈം കിട്ടിയപ്പോൾ ഫോർട്ട് kochi പോകാമെന്ന് കരുതി. പക്ഷേ അവിടെ ടിക്കറ്റിൻ്റെ വരി കണ്ടപ്പോൾ പിന്നെ ഞങ്ങൾ മറൈൻ ഡ്രൈവിൽ നിന്ന് ബോട്ട് പിടിക്കാമെന്ന് കരുതി. ഇവിടുന്ന് ഞങ്ങൾ ഈ സുഭാഷ് ചന്ദ്രബോസ് ആ പാർക്കിൻ്റെ അവിടെ ഇറങ്ങിയിട്ട് മറൈൻ ഡ്രൈവൊക്കെ അത്യാവശ്യം നന്നായിട്ട് നടന്നു കേട്ടോ. എന്നിട്ടാണ് ബോട്ടിൽ കയറിയത്. അപ്പോൾ അത് മറൈൻ ഡ്രൈവ് ഇവിടെ എത്തിയിട്ടുണ്ട്. ബോട്ടിൽ കയറാൻ പോവുകയാണ്. ഞങ്ങൾ വാട്ടർ മെട്രോ കയറണമെന്നൊരു പ്ലാൻ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളിങ്ങനെ ബോട്ട് എടുത്തപ്പോൾ പിന്നെ എല്ലാം സെയിം ആണല്ലോ, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കയറിയില്ല. ഇപ്പോൾ ബോട്ടിൽ കയറാൻ പോവുകയാണ്. അപ്പോൾ അതിന് മുമ്പ് അവിടെ ഇങ്ങനെ അച്ചാറും ഈ പൈനാപ്പിളൊക്കെ കണ്ടപ്പോൾ അതൊക്കെ ഒന്ന് വാങ്ങി. അപ്പോൾ അതൊരു ബോട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് അത് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ അതിലേക്ക് കയറാനുള്ള ഒരു തയ്യാറെടുപ്പാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കണ്ടോ, ആ ബോട്ട് അവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞങ്ങൾ കയറുകയാണ്. എൻ്റെ കയ്യിൻ്റെത് അവിടെ കാണുന്നുണ്ടല്ലേ, ഞാനപ്പോൾ ശ്രദ്ധിച്ചില്ല. അപ്പോൾ ബോട്ടിലേക്ക് എത്തി, ബോട്ട് കയറി. അപ്പോൾ ഞാൻ ഞങ്ങൾ മുകളിലിരിക്കാമെന്നാണ് കരുതിയിട്ടുള്ളത്. എന്നാൽ കുറച്ചും കൂടി വ്യൂ ഒക്കെ കിട്ടുമല്ലോ. അപ്പോൾ എല്ലാവരും മുകളിലേക്ക് കയറുകയാണ്. ഒരു മണിക്കൂറാണ് ബോട്ടിലെ യാത്ര. അപ്പോൾ ഏകദേശം ഒരു മണിക്കൂർ തീരാനായിട്ടുണ്ട്. ഞങ്ങൾ അഞ്ച് പത്തിനൊക്കെയാണ് കേട്ടോ ബോട്ട് എടുക്കുന്നത്. അല്ല, നാല് പത്തെടുത്തു. അഞ്ച് പത്തൊക്കെ ആയപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങി.
അപ്പോൾ ബോട്ട് ഇറങ്ങി. ഇനി അടുത്തത് സുഭാഷ് ചന്ദ്രബോസ് ആ പാർക്ക് കണ്ടില്ലേ. അപ്പോൾ കുട്ടികൾക്ക് അവിടെ കളിക്കാനുള്ളതൊക്കെ കണ്ടപ്പോൾ അവർ അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞ്. അപ്പോൾ എന്തായാലും ഇനി അങ്ങോട്ട് തന്നെ നടക്കുകയാണ്. അപ്പോൾ ഇനി അവിടെ എത്തിയിട്ട് കാണാം. വഴിന്ന് ഞങ്ങൾ കുറേ ഫോട്ടോയും വീഡിയോസൊക്കെ എടുത്തിട്ടാണ് വന്നത്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ഞങ്ങൾ ഒരു ആറ് മണി ഒക്കെ ആയി തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ സമയമൊക്കെ ആയിട്ടുണ്ട്. എന്തായാലും ഇരുട്ടാവാനായിട്ടുണ്ട്. ഇത് ലാസ്റ്റ് ഡെസ്റ്റിനേഷനാണ്. അപ്പോൾ അങ്ങനെ അവിടെയൊക്കെ കണ്ടു. പിന്നെ ആ കായലിൻ്റെ അവിടെ പോയിട്ട് വെറുതെ സൺസെറ്റൊക്കെ കണ്ടിട്ട് അവിടെ നിന്ന് അങ്ങനെ പോന്നു.
ഞങ്ങളിവിടുന്ന് കുറേ വീഡിയോസും ഇതൊക്കെ എടുത്തു. അങ്ങനെ ഇവിടെ നിന്ന് കുറേ ടൈമൊക്കെ ഇവിടെ തന്നെ സ്പെൻഡ് ചെയ്തു കേട്ടോ, ഇങ്ങനെ ഇങ്ങോട്ട് കാലിട്ടൊക്കെ ഇരുന്ന്. അപ്പോൾ ഏകദേശം ഇപ്പം ഇനി ഇരുട്ടൊക്കെ ആയി തുടങ്ങി, ബാങ്കൊക്കെ കൊടുത്ത് ഇപ്പം ഇനി ഇവിടുന്ന് പോരുകയാണ്.
ലുലുമാൾ കയറണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ചിലർക്കൊക്കെ ലുലുമാൾ കയറണമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെയും കൂടി കയറിയിട്ട് പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് യാത്ര തിരിച്ചു. അവിടെ അത്യാവശ്യം ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ലേറ്റായിട്ടോ. പിന്നെ ഇവിടുന്ന് ഒരു അങ്കമാലിയൊക്കെ എത്തിയപ്പോൾ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡും കഴിച്ചു. പിന്നെ വീട്ടിലെത്തിയപ്പോൾ ഒരു മൂന്ന് മണി ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ് എൻ്റെ ചെറിയ എറണാകുളം ട്രിപ്പ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ do like, share, subscribe. Thank you.